ഹ്യുണ്ടൈ അൽക്കസാറിന്റെ ഫേസ് ലിഫ്റ്റ് ഇന്ത്യയിലെ ഫെസ്റ്റീവ് സീസൺ മുമ്പായി ലോഞ്ച് ചെയ്യും. റീഡിസൈൻ ചെയ്തിട്ടുള്ള ഫ്രണ്ട് ആൻഡ് റിയർ ബമ്പറുകളാണ് ഹ്യുണ്ടൈ അൽക്കസാർ ഫേസ് ലിഫ്റ്റിനുള്ളത്. ന്യൂ ഡിസൈനിലുള്ള ഗ്രില്ലും LED ഹെഡ്ലൈറ്റും DRL-ഉം നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനിലും കാര്യമായ മാറ്റങ്ങൾ കാണാൻ കഴിയും. സ്പോർട്ടി ആയിട്ടുള്ള അലോയ് വീലുകളും റീഡിസൈൻ ചെയ്തിട്ടുള്ള ബോഡി ക്ലാഡിങ്ങും ഡോർ പാനലുകളും നൽകിയിരിക്കുന്നു. ഏറ്റവും പുതിയ ടെയിൽ ലാമ്പിന്റെ ഡിസൈൻ മനോഹരമാണ്. റീഡിസൈൻ ചെയ്തിട്ടുള്ള ഡാഷ്ബോർഡും ഡ്യുവൽ സ്ക്രീൻ സെറ്റപ്പും നൽകിയിട്ടുണ്ട്. ക്രെറ്റയുടെ ഫേസ് ലിഫ്റ്റിൽ വന്ന ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് ഏറ്റവും പുതിയ അൽക്കസാർ ഫേസ് ലിഫ്റ്റിലും ഉണ്ടാകും. അൽക്കസാറിന്റെ എതിരാളികളായിട്ടുള്ള മഹീന്ദ്ര XUV 700, Tata safari, MG Hector എന്നീ മോഡലുകളിൽ അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. Blind view spot monitor, blind spot collision warning and avoidance assist, leading vehicle departure alert, driver attention warning എന്നിവ അഡാസിന്റെ ഭാഗമായി അൽക്കസാർ ഫേസ് ലിഫ്റ്റിലുണ്ടാകും. സേഫ്റ്റിയുടെ ഭാഗമായി electronic stability control, vehicle stability management, TPMS, hill start assist, side and curtain air ബാഗുകൾ എന്നിവയും നൽകിയിട്ടുണ്ട്. 1.5 litre turbo petrol engine 160 HP, 253 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും 7 സ്പീഡ് ECT gear ബോക്സിലും പെട്രോൾ എഞ്ചിൻ ലഭ്യമാണ്. 1.5 litre diesel engine 116 HP, 250 NM ടോർക്കാണ് produce ചെയ്യുന്നത്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഡീസൽ എഞ്ചിൻ ലഭ്യമാണ്. 16 ലക്ഷം മുതൽ 21 ലക്ഷം രൂപ വരെയായിരിക്കും അൽക്കസാർ ഫേസ് ലിഫ്റ്റിന്റെ എക്സ് ഷോറൂം വില.